അമേരിക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കിയ സംഭവത്തിൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ഇരുപത്തൊന്നുകാരനായ ക്രിഷ്ലാൽ ഇസ്സർ ദാസാനി എന്ന വിദ്യാർത്ഥിയെ നാട് കടത്തുന്നതിൽ നിന്ന് ട്രംപ് ഭരണകൂടത്തെ ഫെഡറൽ ജഡ്ജ് തടഞ്ഞു. ഗ്രാജുവേഷൻ അവസാനിക്കുന്നതിന് ആഴ്ചകൾ മുമ്പ് ഇയാളുടെ വിസ റദ്ദാക്കിയതിനെ തുടർന്നാണ് നാടുകടത്തൽ നടപടികളിലേക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി കടന്നത്. വിസ്കോൺസിൻ മാഡിസൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ക്രിഷ്ലാൽ മെയ് മാസത്തിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കാനിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പ് ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ വിസ ഡി എച്ച് എസ് റദ്ദാക്കുകയായിരുന്നു. ആഭ്യന്തര സുരക്ഷാ വകുപ്പിനെ വിസ റദ്ദാക്കുന്നതിൽ നിന്ന് തടയുന്ന ഉത്തരവ് ഏപ്രിൽ പതിനഞ്ചിനാണ് ഫെഡറൽ ജഡ്ജി പുറപ്പെടുവിച്ചത്. അതോടൊപ്പം ക്രിഷ്ലാലിനെ തടവിൽ വെക്കുന്നതും കോടതി തടഞ്ഞിട്ടുണ്ട്. ക്രിഷ്ലാലിന്റെ F one student visa April നാലിനാണ് D H S റദ്ദാക്കിയത്. മാഡിസൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഭിഭാഷക ശബ്നം ലോഫ്റ്റിയാണ് താൽക്കാലിക സ്റ്റേ ഓർഡറിനായി അപേക്ഷ നൽകിയത്. ഗവൺമെന്റിന്റെ Student and Exchange Visitor Program അഥവാ സെവിസ് ഡാറ്റാബേസിൽ നിന്ന് വിദ്യാർത്ഥിയുടെ പേര് നീക്കം ചെയ്തതിനെ തുടർന്നാണ് ഇവർ സ്റ്റേ അപേക്ഷ സമർപ്പിച്ചത്. വിദ്യാർത്ഥികളെയും വിദേശ സന്ദർശകരെയും കുറിച്ചുള്ള വിവരങ്ങൾ സൂക്ഷിക്കുന്ന സർക്കാർ ഡാറ്റാബേസാണ് SEVIS. F one student visa റദ്ദാക്കുന്നതിന് മുമ്പ് ക്രിസ്റ്റാലിന് ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല. അദ്ദേഹത്തിന് തന്റെ ഭാഗം വിശദീകരിക്കാനോ ഡിഫെൻഡ് ചെയ്യാനോ അവസരം നൽകിയില്ല. തെറ്റുതിരുത്താൻ പോലും സമയം കിട്ടിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് കോടതി ഉത്തരവിൽ ജഡ്ജ് രേഖപ്പെടുത്തിയത്. അമേരിക്കയിലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി നൽകുന്ന എഫ് വൺ വിസയിലാണ് ക്രിഷ്ലാൽ യു എസിൽ എത്തിയിരുന്നത്. ക്രിഷ്ലാലിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് ഒരു ബാറിന് പുറത്ത് ക്രിഷ്ലാലും സുഹൃത്തുക്കളും മറ്റൊരു സംഘവുമായി തർക്കത്തിൽ ഏർപ്പെട്ടതാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. എന്നാൽ Dane County District Attorney Ismail Ozanne ഇവർക്കെതിരെ കേസെടുത്തില്ല. അതുകൊണ്ട് തന്നെ ക്രിഷ്ലാലിന് കോടതിയിൽ ഹാജരാകേണ്ടി വന്നില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്രിഷ്ലാൽ ഇതുവരെ കുറ്റക്കാരനായി ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നും വിസ റദ്ദാക്കാൻ മാത്രം ഗൗരവമായ പ്രശ്നമല്ലെന്നും Wisconsin Western District Judge William Conley പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിസ റദ്ദാക്കിയത് തെറ്റായ നടപടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഈ കേസിൽ ഇനി വാദം കേൾക്കുക. സെവിസ് രേഖകളിൽ നിന്ന് പെട്ടെന്ന് പേര് നീക്കപ്പെട്ട അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു വലിയ വിജയമാണ് ഇതെന്ന് അഭിഭാഷക ശബനം ലോഫ്റ്റി അഭിപ്രായപ്പെട്ടു. ഏകദേശം ആയിരത്തി മുന്നൂറ് വിദ്യാർത്ഥികൾക്ക് ഇതേ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നിയമവും നീതിയും വിജയിച്ചതിൽ തങ്ങൾ നന്ദിയുള്ളവരാണ്. മതിയായ കാരണങ്ങളില്ലാതെയാണ് നിരപരാധികളായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ സർക്കാർ റദ്ദാക്കുന്നത്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും ലോഫ്റ്റിയുടെ സഹപ്രവർത്തക വെറോണിക്ക സുസ്റ്റിക് പറഞ്ഞു. വിവിധ കാരണങ്ങൾ പറഞ്ഞ് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളുടെ വിസയാണ് ട്രംപ് ഭരണകൂടം റദ്ദാക്കുന്നത്. യു എസിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും ഇക്കൂട്ടത്തിലുണ്ട്. വിസ പെട്ടെന്നാണ് റദ്ദാക്കുന്നതെന്നും ഇക്കാര്യത്തിൽ അപ്പീലിന് പോലും അവസരം നൽകുന്നില്ലെന്നും നിലവിൽ വിസ റദ്ദാക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ ലോയേഴ്സ് പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ വിസയാണ് റദ്ദാക്കുന്നത് എന്നാണ് U S Secretary of State Marco റൂബിയോയുടെ വിശദീകരണം. വിദ്യാർത്ഥി വിസ പഠനത്തിന് വേണ്ടിയുള്ളതാണെന്നും രാജ്യത്തെ സന്തുലിതാവസ്ഥ തകർക്കുന്ന നീക്കങ്ങളുണ്ടായാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു.